ഐഷ് എന്നുള്ള I D സംസാരിച്ചോ.
ഹലോ.
യെസ്.
കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കാം.
Okay, first of all, congratulations for your achievement. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് ഈ ചാനൽ സജസ്റ്റ് ചെയ്ത് തന്നത്. ബാസിൽ മറ്റേ കോളേജിലൊക്കെ പോയിട്ടുള്ള എം ഇ എസ് ക്യാമ്പസിലും അവിടെയൊക്കെ പോയിട്ടുള്ള സംസാരം, ഭയങ്കര ക്ലാരിറ്റിയോടുള്ള സംസാരവും അതൊക്കെ കേട്ടിട്ട് ഭയങ്കര ഫാനായിട്ട് എന്റെ അടുത്ത് എനിക്കൊരു ഒരിക്കൽ സജസ്റ്റ് ചെയ്തതാണ് ഈ ചാനൽ. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് കാണുന്നത്. അപ്പോൾ കണ്ടു തുടങ്ങിയപ്പോൾ ഏതോ ഒരു വീഡിയോ ഫസ്റ്റ് എനിക്ക് തോന്നുന്നു രാഹുൽ ഈശ്വർ ആരിഫ് ഹുസൈൻ ആ, ഹുസൈനുമായിട്ടുള്ള എന്തോ ഡിബേറ്റിന് നിങ്ങൾ ചെയ്ത റിയാക്ഷനോ മറ്റോ ആണ് ഫസ്റ്റ് ഞാൻ കണ്ടത്. അപ്പോൾ എനിക്കത് ത- കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു കൗതുകം തോന്നിയിട്ടാണ് പിന്നെ ഞാനിത് ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ പിന്നെ അന്ന് തുടങ്ങിയത് ഇപ്പം ഞാൻ കുറച്ച് വളരെ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. പക്ഷേ നിങ്ങളുടെ ആയിരത്തഞ്ഞൂറ് വീഡിയോസോളം നിങ്ങളെ ചാനലിൽ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ആയിരത്തഞ്ഞൂറോളൊന്നും ഞാൻ കണ്ടു തീർത്തിട്ടില്ല. ഏകദേശം കുറേ നിങ്ങളുടെ ഇപ്പോൾ ഞാൻ വർക്കിംഗ് ആണ്. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പോലും ഹെഡ്സെറ്റ് വെച്ചിട്ട് നിങ്ങളുടെ ഓരോ വീഡിയോസും ഇങ്ങനെ കണ്ടു തീർക്കലാണ് ഇപ്പോൾ എന്റെ മെയിൻ പരിപാടി. അപ്പോൾ അത്രയും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. മുമ്പൊക്കെ വെറുതെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും അനാവശ്യമായിട്ടുള്ള വീഡിയോസ് കണ്ടിട്ടിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷ പക്ഷേ ഇപ്പം എന്റെ സമയം എനിക്ക് ഭയങ്കര വേർത്തായിട്ട് തോന്നുന്നു. കാരണം ആ, നിങ്ങളുടെ വീഡിയോസ് ഓരോ കാണുന്നതിന് എനിക്ക് ഞാൻ ഭയങ്കര ഭയങ്കര അങ്ങനെ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളല്ല, ഇൻട്രോവേർട്ടാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഇതുവരെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബ് ലൈവിലൊക്കെ വന്ന് സംസാരിക്കുന്നത്. ഇതുവരെ എനിക്കത് ശീലവും ഇല്ല. ആഹ് എനിക്കിത് അറിയ പോലും ചെയ്യില്ല. പെട്ടെന്നെന്തോ നിങ്ങളുടെ താ വീഡിയോന്റെ ലൈവ് എന്ന് കണ്ടു. ലൈവിന്റെ താഴെ കേറാൻ പറ്റുന്നുള്ള ലിങ്ക് കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് ജസ്റ്റ് കയറി നോക്കിയതാ. അപ്പോഴാ ഇങ്ങനെ കയറാൻ പറ്റുക. അപ്പോൾ എനിക്കിത് ശം- സംസാരിച്ചിട്ടൊന്നും വലിയ ശീലമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ പിന്നെ ആ, എന്തായിരുന്നു ഞാൻ ലാസ്റ്റ് പറഞ്ഞത്? മറന്നുപോയി, സോറി.
അല്ല, നിങ്ങൾ വീഡിയോ കണ്ട് കണ്ടതിനെ പറ്റിയാണ് സംസാരിച്ചത്.
ആ, ഓക്കെ.
ഉം.
ആ വീഡിയോ ലാസ്റ്റ് കണ്ടത്. അപ്പൊ എനിക്ക് തോന്നുന്നു കുറേ വീഡിയോസ് ഏകദേശം ഞാൻ കണ്ടു തീർത്തു നിങ്ങളുടെ. പിന്നെ ആ, ഷാഹുലും മറ്റേ മുഹമ്മദ് ഖാനും തമ്മിലുള്ള ആ ഡിബേറ്റ് ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതുപോലെ മൈത്രേയനും ആ, ബാസിലും തമ്മിലുള്ള ആ ഒരു ഡിബേറ്റൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിപ്പോയി. കാരണം എങ്ങനെയാണ് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാൻ പറ്റുന്നതെന്ന് പോലും തോന്നിപ്പോയി. കാരണം മൈത്രേയൻ സംസാരിക്കുന്നത് കണ്ടിട്ട് എന്റെ കിളി പോയി ശരിക്കും. ഒന്നും എനിക്ക് മനസ്സിലായത് പോലുമില്ല എന്താണ് മൈത്രേയൻ പറയുന്നതെന്ന്. പക്ഷെ അത് മനസ്സിലാക്കിയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാന്ന് പറഞ്ഞാൽ അതെന്നെ ഭയങ്കര ഒരു സംഭവമായിട്ട് തോന്നി. അങ്ങനെ നിങ്ങളുടെ ഓരോ പിന്നെ ഇപ്പൊ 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 രണ്ട് മൂന്ന് പേര് പറഞ്ഞ പോലെ ഇപ്പൊ ഇപ്പൊ വരുന്ന ഡിബേറ്റ്സ് ഒക്കെ കുറച്ചൊരു ഒപ്പോണൻസ് അത്ര വീക്കായിട്ട് തോന്നി. കുറച്ചൊരു ആ, കാണാൻ പകുതിക്ക് ബാക്കി ആദ്യമുള്ള ഡിബേറ്റ്സ് ഒക്കെ നമ്മൾ മുഴുവൻ കണ്ടു തീർക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അവർ എത്ര പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാകാത്ത തരത്തിലുള്ള, ഏതായിരുന്നു ലാസ്റ്റ് ഒരു ക്രിസ്റ്റഫർ എന്നാറ്റം പറഞ്ഞിട്ട് ഒരാളുടെ അങ്ങനെ എന്തോ എന്റെ ഒരു ഓർമ്മ, ഈ എഴുതി വെച്ചിട്ട് നിങ്ങൾ പോയിക്കൊണ്ടിരുന്ന ഒരു ഇതുണ്ടായിരുന്നല്ലോ, അതിലൊക്കെ ശരിക്കും ഭയങ്കര ആ, ഓക്കെ, ഫൈൻ.
ജെയ്സൺ ക്രിസ്റ്റഫർ.
അത് അതൊക്കെ ഭയങ്കര എന്താണ് പറയാ, നമുക്ക് തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര ക്ഷമ കിട്ടുന്നതെന്ന് തോന്നിപ്പോയി. ഇത്രയും പിന്നെയും പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പിന്നെയും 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 പിന്നെ അത് അതൊക്കെ മാഷാ അല്ലാഹ്, നിങ്ങളുടെ ക്ഷമയൊക്കെ ഭയങ്കര സമ്മതിക്കണം. പിന്നെ ആ, എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, ഞാൻ അൽഫുർഖാൻ ചാനലിന്റെ സ്ഥിരം ഒരു വ്യൂ വ്യൂവറാണ്. അപ്പോൾ അൽഫുർഖാൻ ചാനലിൽ ആ ഉസ്താദ് എപ്പോഴും പറയുമായിരുന്നു, ആ, വയസ്സാം കാലത്ത് നമ്മളെപ്പോഴും നോർമലി സൃഷ്ടാവിലേക്ക് തിരിയും, അത് സ്വാഭാവികമാണ്. പക്ഷെ യുവത്വം അങ്ങനെ സൃഷ്ടാവിലേക്ക് അത് ദൈവത്തിനിങ്ങനെ ഇറങ്ങുന്നുണ്ടെങ്കിൽ അതാണ് പടച്ചോന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് നിങ്ങളുടെ ഈ ചാനലിനോട് ഭയങ്കര ഒരു ശരിയാണ്, അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒരു പ്രതിഫലം പോലും ആഗ്രഹിക്കാണ്ട് നിങ്ങൾ ഈ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി പടച്ചോൻ എത്ര എത്ര സന്തോഷിക്കുന്നുണ്ടാവും എന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനത്തെക്കുറിച്ച് ആലോചിച്ച്, നിങ്ങൾ ഈ രാവും പകലും ഇല്ലാണ്ട് നിങ്ങൾ ഈ ജനതയ്ക്ക് വേണ്ടി ദഅവത്ത് ചെയ്യുന്ന ഈ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത് സ്കൂളിലും ക്യാമ്പസ് അല്ല ക്യാമ്പസിലൊക്കെ നടത്തുന്നതൊക്കെ ഭയങ്കര ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ആ പറഞ്ഞ പറയണം നോട്ട് ചെയ്ത ലാസ്റ്റ് കാര്യം എന്ന് വെച്ചാൽ, ഈ ആദില നൂറ ബിഗ് ബോസിൽ വന്ന സമയത്ത് ഇങ്ങനെ നമ്മുടെ ഓഫീസിലൊക്കെ അതിനെപ്പറ്റി ഇങ്ങനെ ചർച്ച ചെയ്യുമായിരുന്നു. അപ്പൊ എനിക്കത് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ് അവരുടെ റിലേഷനൊക്കെ. അപ്പൊ ഞാൻ വിചാരിക്കും അത്, പക്ഷെ എനിക്ക് അത് എങ്ങനെ എന്തുകൊണ്ടത് തെറ്റാകുന്നു അങ്ങനെ എനിക്കറിയില്ലായിരുന്നു. പക്ഷെ നിങ്ങളുടെ ചാനലിലെ ആ ഡിബേറ്റ്സ് കണ്ട ശേഷം ഡിബേറ്റ് കണ്ട ശേഷം എനിക്കത് അടിപൊളിയായിട്ട് അത് എതിർക്കാനും പറ്റി. ഓരോ കാര്യങ്ങൾ നിങ്ങൾ ഈ പെഡോഫീലിയും മറ്റേതും മറിച്ചതൊക്കെ വെച്ച് നിങ്ങൾ ചെയ്യുന്ന അതേ രീതിയിൽ എനിക്കത് നന്നായിട്ട് പറഞ്ഞു കൊടുക്കാനും അവരെ മനസ്സിലാക്കി കൊടുക്കാനും പറ്റി. അതൊക്കെ എനിക്ക് നിങ്ങളെ ചാനലിലൂടെ കിട്ടിയ ഒരു സംഭവമാണ്. എനിക്കത് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളെ ചാനലിൽ അത്രയും ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ, അത്രയും എനിക്ക് പറയാനുള്ളൂ.
ഇൻഷാ അല്ലാഹ്, ജസാക്കല്ലാഹ് ഖൈർ. ആ, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, അതാണ് ആകെ പറയാനുള്ളത് ഇൻഷാ അല്ലാഹ്. നമ്മൾ ചെയ്യുന്ന വളരെ ചെറിയ കാര്യങ്ങൾ അത് ആ, പിന്നെ കുറച്ച് ആളുകൾക്കെങ്കിലും ഉപകാരപ്പെടുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്.